Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അവരുടെ ഫസ്റ്റ് നൈറ്റൊക്കെ ആഘോഷിച്ച് നല്ല സന്തോഷത്തിൽ തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അനന്തുവിൻ്റെ ലേഹയുടെയും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാണെങ്കിൽ നല്ലോണം മദ്യപിച്ച് ബോധമില്ലാതെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതൊന്നും മഹാലക്ഷ്മിയോ കണ്ണനോ ആരും അറിയണില്ല. മേഘനും ഇവരെ കണ്ടിട്ടുമില്ല. അതേസമയം നമ്മളുടെ ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണി നീ കരുണയ്ക്ക് വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം എന്തിനാ വിളിക്കണേ, വിളിച്ചിട്ട് വേണം അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അവളുടെയും വായിലിരിക്കുന്നതൊക്കെ കേൾക്കാൻ, അതെനിക്ക് പറ്റില്ല, എന്തായാലും ഞാനിനി അവളെ വിളിക്കാനൊന്നും പോകുന്നില്ല, അതുമാത്രമല്ല ഈ ബന്ധം ഇനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും എനിക്കറിയില്ല. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, മോനെ നീ എന്തൊക്കെയാ ഈ പറയണേ, കരുണയുടെ സ്വഭാവം അങ്ങനെയാണെങ്കിലും കരുണയുടെ അച്ഛനും മുത്തശ്ശിക്കും പൂത്ത പണം, അതുകൊണ്ട് നീ ഒരിക്കലും ആ ബന്ധം വേണ്ടെന്ന് വെക്കരുത്, അവരുമായിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ആ സമയം ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഓരോ ദിവസം ചെല്ലുന്തോറും കരുണയുടെ സ്വഭാവം മോശമായിക്കൊണ്ടേയിരിക്കണേ, എനിക്കതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അമ്മേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ ഇങ്ങനെ കാറ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കരുണ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കരുണ വന്ന കാണുന്നതും പ്രതാപന് മനസ്സിലാവുന്നുണ്ട് കരുണ ഭയങ്കര ദേഷ്യത്തിലാണ്. എന്നിട്ട് കരുണയെ കണ്ടതും എന്താ മോളേന്ന് ചോദിക്കുമ്പം, എന്താ മോളേന്നോ, ഇപ്പം മഹാലക്ഷ്മിയും കണ്ണനൊക്കെ മൂന്നാറിൽ കൂടെ ആഘോഷിച്ച് നടക്കുക, ഞാനാണെങ്കിൽ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുക, എൻ്റെ ഭർത്താവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണ കൂടിയില്ല. ആ സമയം പ്രതാപൻ പറയുന്നുണ്ട്, അതിന് മോളല്ലേ ഉണ്ണിയോട് പറഞ്ഞത് ഇനി അങ്ങോട്ട് വന്നില്ല, വിളിക്കുകയും വേണ്ടാന്ന്, പിന്നെ അവനെങ്ങനെ വിളിക്കും, അവനും ഒരു ആണല്ലേ, ഇത്രമാത്രം അപമാനം സഹിച്ചിട്ടും അവൻ മോളെ വിളിക്കണമെന്ന് പറയണത് എവിടത്തെ ന്യായ, എന്തായാലും മോളെ അവനെ ഒന്ന് വിളിച്ചു നോക്കുന്ന. ആ സമയം കരുണ പറയുന്നുണ്ട്, ഞാനങ്ങനെ അയാളെ വിളിക്കാനൊന്നും പോണില്ല, അച്ഛനും മുത്തശ്ശിയല്ലേ എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്, ആ മഹാലക്ഷ്മിയെ ആ വീട്ടിലോട്ട് വിവാഹം കഴിച്ചയക്കേണ്ട വലിയ കാര്യമുണ്ടായിരുന്നു, അന്നേ ഞാൻ പറഞ്ഞതാ അവളെ എന്നെ ഒരു വീട്ടിലോട്ട് വിടണ്ടാന്ന്, അപ്പം അച്ഛനല്ലേ പറഞ്ഞത് അവളെ എൻ്റെ വേലക്കാരിയായിട്ട് അങ്ങോട്ട് വിടണേന്ന്, എന്നിട്ടിപ്പോൾ എന്തായി, ഞാനും എൻ്റെ ഭർത്താവും അവളുടെ വേലക്കാരിയും അടിമയൊക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കണേ, ഇനിയും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും അടിമയായിട്ട് ജീവിക്കാൻ എന്നെ കിട്ടൂല, അതുകൊണ്ട് ഞാനിനി ഒരു കാരണവശാലും കമലേശ്വരത്തേക്ക് പോകുമെന്ന് വിചാരിച്ച് അച്ഛനിരിക്കണ്ടാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും മഹാലക്ഷ്മിനെയും അനന്തുവിനെയും ലേഹേനെയാണ്. അവരാണെങ്കിൽ എല്ലായിടവും ചുറ്റിക്കറങ്ങി കാണുന്ന സമയത്ത് അനന്തു ആണെങ്കിൽ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഒരുപാട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണാടാ, എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ, അത് ശരിയാ, എന്തായാലും എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ എനിക്ക് നടക്കാൻ പറ്റില്ലെങ്കിലും ഇതുപോലെ ആരും കാണാത്തോടത്ത് വന്ന് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കാമല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ജർമ്മനിക്ക് പോവുമല്ലേ, അപ്പോൾ പിന്നെ അവിടെ സ്വാതന്ത്ര്യമായിട്ട് നിങ്ങൾക്ക് നടക്കാം, ആരെയും പേടിക്കണ്ടെന്ന്. ആ സമയം ലേഖ പറയുന്നുണ്ട്, അതിന് കണ്ണേട്ടൻ ഒരാഴ്ച കൂടുതൽ നിൽക്കില്ല എന്നല്ലേ പറഞ്ഞേക്കണേന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിൽ കൂടുതലൊന്നും നിൽക്കാൻ പറ്റില്ല ലേഹ, എന്തായാലും കമ്പനിയിലെയും ഫിനാൻസിലെയൊക്കെ കാര്യങ്ങൾ കണ്ണേട്ടനില്ലെങ്കിൽ ആകെ അവതാളത്തിലാവും. കാര്യം ഇപ്പോൾ ഞങ്ങൾ നിയമിച്ചിരിക്കുന്ന ജോലിക്കാരെല്ലാം നല്ല ആത്മാർത്ഥതയുള്ളവർ തന്നെയാണ്, എന്നാലും ഞങ്ങളുടെ ഒരു കണ്ണെത്തിയില്ലെങ്കിൽ അവിടെ പ്രശ്നമാവും. പിന്നെ കണ്ണേട്ടന് ഞാനും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, മഞ്ജുവിനെ ഞങ്ങളുടെ ഏതെങ്കിലും ഓഫീസിൻ്റെ ചുമതല ഏൽപ്പിക്കണമെന്ന്. മഞ്ജുവിനോട് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ടൂറ് കഴിഞ്ഞ് ചെന്ന് ഉടനെ തന്നെ മഞ്ജുവിനെ ആ ജോലി ഏൽപ്പിക്കണം. അതേസമയം അനന്തുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്തതും അനന്തു എടാ കണ്ണ റിയാസൊക്കെയാണ് വിളിക്കണേന്നും പറഞ്ഞ് കണ്ണനെ വിളിക്കുന്നുണ്ട്. ആ സമയം കണ്ണൻ വന്നിട്ട് ആ റിയാസാണോ ഫോൺ കൊണ്ടാടാ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് കണ്ണൻ റിയാസിൻ്റെ ഫോൺ മേടിക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് റിയാസ് വിശേഷം എന്ന് ചോദിക്കുമ്പം, നീ ശബരിമലയ്ക്ക് പോയതോടുകൂടി രക്ഷപ്പെട്ടില്ലടാ, നീ ഇപ്പം നല്ലോണം നടക്കൂന്ന് അനന്ത് പറഞ്ഞു. അത് മാത്രമല്ല അവൻ ആ വീഡിയോസൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരുകയും ചെയ്തു. ഞങ്ങൾക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നിന്നെ കാത്ത് ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുക, എത്രയും പെട്ടെന്ന് നീയും നിൻ്റെ ഭാര്യയും കൂടെ കൂടി ജർമ്മനിക്ക് വാ, നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് പോകാമെന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റടാ, എന്തായാലും ഈ വീഡിയോസൊന്നും പുറത്തു പോകാതെ നിങ്ങൾ സൂക്ഷിക്കണം, ഇത് മറ്റാരും കാണാൻ ഇടവരരുത്. നിങ്ങൾക്കറിയാലോ ഇപ്പോഴും ഞാൻ നടക്കണ വിവരം എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ആർക്കും അറിയില്ല. അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ആരെയും അറിയിക്കാത്തതെന്ന്. ഈ സമയം റിയാസ് പറയുന്നുണ്ട്, ഇല്ലടാ അതൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട, എന്തായാലും നിന്റെ ശത്രുക്കൾ ആരും ഈ വിവരം അറിയാൻ പോകുന്നില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്നേച്ചാൽ മതി, കൂടെ അനന്തും ലേഹി ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, പിന്നെ അവരില്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് എന്തായാലും വരില്ലല്ലോ, ഞങ്ങൾ വന്നേക്കാടാ, എന്നാൽ ശരി നിങ്ങൾ എൻജോയ് ചെയ്യുന്നും പറഞ്ഞ് റിയാസ് ഫോൺ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഫോൺ വാങ്ങിയിട്ട് അനന്തു ആണെങ്കിൽ കണ്ണനും മഹാലക്ഷ്മിയും നടക്കുന്ന ആ ഒരു വീഡിയോസ് എല്ലാം ഫോണിൽ പകർത്തുന്നുണ്ട്. ലേഹിയാണെങ്കിൽ അനന്തുവിൻ്റെ ഒപ്പം നിന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ്റെയും മഹിയുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. മഹിയുടെ ജീവിതം വെറുതെ പാഴായി പോകുമെന്ന് തന്നെ വിചാരിച്ചതെന്ന് ഇപ്പം എനിക്ക് സന്തോഷമായി. ആ സമയം അനന്ത് പറയുന്നുണ്ട്, കണ്ണൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മഹാലക്ഷ്മി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ കണ്ണൻ്റെ രണ്ടാനമ്മയും ആ അമ്മാവനും കൂടെ ചേർന്ന് കണ്ണന് മായം ചേർത്ത മരുന്ന് കൊടുത്ത് കണ്ണനെ വീൽ ചെയറിൽ തന്നെ ഇരുത്തിയേനെ. ഇതിപ്പം അവരെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും കണ്ണനെ എങ്ങനെയെങ്കിലും വീൽ ചെയറിലാക്കാൻ നോക്കും. ഇതെപ്പോഴും രഹസ്യമായിട്ടിരിക്കുന്നു. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, കണ്ണേട്ടനും മഹാലക്ഷ്മിക്കും ഒരു കുഞ്ഞുണ്ടാവണ വരെയും ഇതാരും അറിയാതെ ഇരിക്കണേ നല്ലത്. അന്നേരം ആനന്ദ് ചോദിക്കുന്നുണ്ട്, ഇപ്പം മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ പോവാന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ ബന്ധുക്കൾ അടങ്ങിയിരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ ലേഖയെന്ന് ചോദിക്കുമ്പം, ഇല്ല അനന്തേട്ടാ, അതൊരിക്കലും അവരറിയാൻ പാടില്ല, കുഞ്ഞ് ജനിക്കണ വരെയും അത് രഹസ്യമാക്കി വെക്കണം എന്ന് പറയുമ്പം അനന്ത് ചോദിക്കുന്നുണ്ട്, ഒരു കുഞ്ഞ് ജനിക്കണ വരെയും അതെങ്ങനെ രഹസ്യമാക്കി വയ്ക്കും, എന്തായാലും മറ്റുള്ളവർക്കത് മനസ്സിലാവില്ലേ. ആ സമയം ലേഖ പറയുന്നുണ്ട്, ഇപ്പം തന്നെ കേട്ടില്ലേ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ ചായയിൽ എന്തോ പൊടി കലർത്തി കൊടുത്തു. മഞ്ജു പ്രഗ്നൻ്റ് അല്ലാതിരുന്നതുകൊണ്ട് മഞ്ജുവിനൊന്നും സംഭവിച്ചില്ല. പക്ഷേ മഹി പ്രഗ്നൻ്റാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയും ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് മഹി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ മഹീനെ എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കണം, ഒന്നിലെ നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിൽ നിർത്തണം, പ്രസവം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വിടാവുള്ളൂ. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, പ്രസവം കഴിഞ്ഞിട്ടും അങ്ങോട്ട് വിടാൻ പറ്റില്ല ലേഖയെ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരാ കുഞ്ഞിനെ കൊല്ലാൻ നോക്കും. അത്രയ്ക്കും ദുഷ്ടജന്മങ്ങളാണ് അവർ. അല്ലെങ്കിൽ സ്വന്തം മകളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഏതെങ്കിലും അമ്മ തയ്യാറാവോ? എന്തായാലും മാർക്ക് വന്ന് അങ്ങനെ ഒരു കള്ളം പറഞ്ഞതുകൊണ്ട് അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല അനന്തേട്ടാ. ഇനിയിപ്പം മഞ്ജു ശരിക്കും പ്രഗ്നൻ്റ് ആയാലും മഞ്ജു ആ വിവരം മഞ്ജുവിൻ്റെ അമ്മേനെ ഒന്നും അറിയിക്കാൻ പോണില്ല എന്ന്. പിന്നീട് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മി ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് ചിരിച്ച് കളിച്ച് നടക്കണ കാണുമ്പോൾ അനന്തുവിനും ലേഖയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ലേഖയാണെങ്കിൽ അനന്തുവിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അനന്തുവേട്ടാ, മഹിയുടെ മുഖത്തൊരു സന്തോഷം കണ്ടില്ലേ? മഹി ഒരിക്കലും വിചാരിച്ചില്ല കണ്ണേട്ടൻ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കൂന്ന്. മഹിയുടെ രണ്ടാനച്ഛൻ മഹീനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് കരുതിയ കണ്ണേട്ടനെ വിവാഹം കഴിച്ചത് തന്നെ. എന്നാലും മഹിയുടെ കഷ്ടപ്പാടിന് വൈകിയാണെങ്കിലും ഭഗവാൻ പ്രതിഫലം കൊടുത്തല്ലോ, മഹിക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ എന്ന്. ഇതേസമയം കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇപ്പം തനിക്ക് സന്തോഷമായില്ലേ? നമ്മൾ ഇങ്ങനെ നടക്കണ ആ ഒരു കാഴ്ച കണ്ടാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് തൻ്റെ അമ്മയായിരിക്കും. താനെന്ന് എന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പം തൻ്റെ അമ്മയ്ക്കത് ഭയങ്കര സങ്കടമായിരുന്നു. അത് പിന്നെ അമ്മയെ കുറ്റം പറയാൻ പറ്റുമോ കണ്ണേട്ടാ? മകളുടെ ജീവിതം നഷ്ടപ്പെട്ടുല്ലോ എന്ന് ഓർത്തായിരുന്നു അമ്മയുടെ സങ്കടം. പിന്നീട് ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പം അമ്മയുടെ സങ്കടമൊക്കെ മാറിയിരുന്നു കണ്ണേട്ട. എന്തായാലും നമ്മളെക്കാൾ കൂടുതൽ ഇപ്പോൾ കണ്ണേട്ടൻ്റെ ഈ അവസ്ഥയിൽ സന്തോഷിക്കുന്നത് അമ്മ തന്നെയാണ്. അതും പറഞ്ഞ് മഹാലക്ഷ്മി കണ്ണൻ്റെ മേലേക്ക് ഇങ്ങനെ ചാരി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനന്തും ലേഖയൊക്കെ ആണെങ്കിൽ ഇത് കണ്ട് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കണത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗേനെ ഉണ്ണീനെയാണ്. ഉണ്ണിയാണെങ്കിൽ മേഘനാഥൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് മേഘനാഥൻ ഫോൺ എടുക്കണില്ല എന്നും പറഞ്ഞ് ദുർഗയോട് വന്നിട്ട് പറയുന്നുണ്ട്, മേഘേട്ടൻ ഇത് എവിടെ പോയി കിടക്കാം, വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യണമില്ല, ഇനി മേഘേട്ടനെ ആ മാർക്കോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ അമ്മേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതും പറയാൻ പറ്റില്ല മോനെ, എന്തായാലും ആ മാർക്കോ പല പ്രാവശ്യം മേഘനെ റോട്ടിൽ കൂടെ ഓടിച്ചിരുന്നു. ഇനിയിപ്പം മേഘനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ട് അവൻ മേഘനെ പിടിച്ചുകൊണ്ട് പോയോന്നും അറിയില്ലല്ലോ, എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ. ആ മഹാലക്ഷ്മി കുടുംബത്തേക്ക് വന്ന് കയറിയതോടുകൂടിയാണ് നമ്മുടെ വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയത്. ഇതിനു മുമ്പ് നമ്മളെല്ലാവരും എത്ര സന്തോഷത്തോടു കൂടി ജീവിച്ചതാണ്. ആ സമയം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും സാഹിർ ജീവിച്ചിരിക്കുന്നുണ്ട്, സാഹിർ മരിച്ചു എന്ന് വിചാരിച്ച് ആ ഒരു സന്തോഷത്തിലായിരുന്നു മേഹേട്ടൻ. മഞ്ജു തിരിച്ച് മേഹേട്ടൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ചെല്ലുമെന്ന് പ്രതീക്ഷിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അതൊന്നും നടക്കില്ല. അമ്മ എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ നമ്മുടെ പക്ഷത്താക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് കൂടുതൽ അപകടം ചെയ്യും. ഇപ്പം അവൾ ഏട്ടനെയും ഏടത്തെയും മതിയെന്നും പറഞ്ഞല്ലേ നടക്കണേ. അതുകൊണ്ട് തന്നെ ഇനി മേഹേട്ടൻ്റെ ജീവിതത്തിലേക്കൊന്നും അവൾ വരില്ല. സാഗർ ഉപേക്ഷിച്ചാലും അവളെ നോക്കാനായിട്ട് കണ്ണേട്ടനും ഏടത്തിയും ഉണ്ടെന്നുള്ള ഒരു ധൈര്യം അവൾക്കുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ കണ്ണേട്ടനും ഏടത്തിയും അവൾക്ക് ഓഫീസിൽ നല്ലൊരു ജോലി ഓഫർ ചെയ്തിട്ടുണ്ട്. അവർ ടൂറ് കഴിഞ്ഞ് വന്നാൽ അവളെ ജോലിയിൽ നിയമിക്കുമെന്നാണ് പറയണത് കേട്ടെ. അതും നമുക്ക് ദോഷം ചെയ്യും അമ്മേ. എന്തായാലും അമ്മ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സോപ്പിട്ട് നമ്മുടെ ഭാഗത്താക്കാൻ നോക്കുന്ന ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അത് തന്നെ മോനെ ഞാനും ഉദ്ദേശിക്കണേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ കുഞ്ഞിനെ നശിപ്പിച്ചത്. ആ സാഗറിൻ്റെ കുഞ്ഞൊരിക്കലും നമ്മുടെ സ്വത്തിന് അവകാശിയാവരുത്. കമലേശ്വരത്തൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അത് ഉണ്ണിയുടെയും കരുണയുടെയും കുഞ്ഞായിരിക്കണം, അല്ലാതെ സാഗറിൻ്റെ കുഞ്ഞിവിടെ വേണ്ട.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയത്. ഇനി അവൾക്ക് വീണ്ടും പ്രഗ്നൻ്റ് ആവാൻ പറ്റൂല അമ്മയെന്ന് പറയുമ്പം അവൾ ഇനി വീണ്ടും പ്രഗ്നൻ്റ് ആയാലും ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഇപ്പം ഞാൻ അവളുടെ വീട്ടിൽ വരുന്നു, പോയിട്ട് വരട്ടെ, അവളെ കണ്ട് സ്നേഹത്തോടു കൂടി പെരുമാറാം. അപ്പം അവൾ എന്തായാലും നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. അങ്ങനെ ദുർഗ മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സാഹിർ ഇങ്ങനെ മുൻവശത്ത് നിൽക്കുന്ന സമയത്താണ് ദുർഗയുടെ കാർ അങ്ങോട്ട് വരുന്ന കാണുന്നത്. കാറ് കണ്ടതും സാഹിർ വിചാരിക്കുന്നുണ്ട് ഇവരിപ്പോൾ എന്തിനായിരിക്കുമോ ഇങ്ങോട്ട് വന്നത്, എന്തായാലും മഞ്ജുവിനെ കാണാൻ ഇവരെ അനുവദിക്കരുത്, മഞ്ജുവിനെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും മഞ്ജുവിന് കുഴപ്പമൊന്നുമില്ലാന്ന്. അങ്ങനെ സാഹിർ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുർഗ അങ്ങോട്ട് വന്നിട്ട് എന്താടാ എൻ്റെ മോളെവിടെയെന്ന് ചോദിക്കണു. ആ സമയത്ത് സാഹിർ പറയുന്നുണ്ട് നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്ന്, മഞ്ജുവിനെ കാണിക്കാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട് എൻ്റെ മോളെ കാണാൻ എനിക്ക് നിൻ്റെ അനുവാദമൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയെ നിങ്ങൾ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണത് ഞാനാണ്. ആ സമയത്ത് നീ എന്ത് പറഞ്ഞടാ എൻ്റെ മകളെ കാണേണ്ടതെന്ന് പറയാൻ നീ ആരടാന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട് അതാരെങ്കിലും ആയിക്കോട്ടെ, സാഗറേട്ടൻ്റെ അനുവാദം ഇല്ലാതെ അമ്മയ്ക്ക് എന്നെ കാണാനൊന്നും പറ്റില്ല, എനിക്ക് അമ്മയെ കാണണമെന്ന് താല്പര്യമില്ല എന്ന്. അത് കേട്ടതും ദുർഗയാണെങ്കിൽ ആകെ അടി കൊണ്ടതുപോലെ ആവുന്നുണ്ട്. ഇതുപോലെ ഒരു പെരുമാറ്റം മഞ്ജുവിൽ നിന്നും സാഗറിൽ നിന്നും ദുർഗ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ദുർഗ ഇവരുടെ സംസാരത്തിൽ ആകെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.